യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികളുടെ മുതിർന്ന നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ 12 പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ പ്രതികാരമെന്നോണം വടക്കൻ ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾ തകർത്ത് ഹൂതികൾ തിരിച്ചടിച്ചു. 2 ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയെന്നാണ് ഹൂതികൾ അവകാശപ്പെടുന്നത്. ഈ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ റഷ്യയും ഈ സംഘർഷത്തിൽ ഒരു പങ്ക് വഹിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഹൂതികൾക്ക് ആക്രമണങ്ങൾ നടത്താൻ ആവശ്യമായ ഉപഗ്രഹ ചിത്രങ്ങൾ ഇറാൻ വഴി റഷ്യ നൽകുന്നുണ്ടെന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് മറുപടിയായി 2023 മുതൽ ഹൂതികൾ ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. അധിനിവേശ പലസ്തീനിലേക്ക് കപ്പലുകൾ പ്രവേശിക്കരുതെന്ന മുന്നറിയിപ്പ് ലംഘിച്ച കപ്പലുകളാണ് തകർത്തതെന്നാണ് ഹൂതികളുടെ അവകാശവാദം. ഞായറാഴ്ച ഇസ്രായേലി ഉടമസ്ഥതയിലുള്ള സ്കാർലറ്റ് റേ എന്ന എണ്ണ ടാങ്കറിനെ തകർത്തത് ഈ പരമ്പരയിലെ ഏറ്റവും പുതിയ സംഭവവികാസമാണ്. സാധാരണ ആക്രമണങ്ങൾ നടക്കാത്ത സൗദി തീരത്ത് സമീപത്തായിരുന്നു ഈ ആക്രമണം നടന്നത്. ഇതുവരെ 100ഓളം കപ്പലുകൾ ആക്രമണത്തിന് ഇരയായി. ഈ ആക്രമണങ്ങളിൽ 4 നാവികർ ഒരു വർഷത്തിനിടെ കൊല്ലപ്പെട്ടതായും 2 കപ്പലുകൾ മുങ്ങുകയും ചെയ്തു. ഒരു കപ്പലും അതിലെ ജീവനക്കാരും ഇപ്പോഴും ഹൂതികളുടെ പിടിയിലാണ്. റഷ്യയുടെ സഹായം ലഭിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി ഹൂതികളുടെ കേന്ദ്രങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയത്. ഈ മേഖലയിലൂടെയുള്ള ചരക്കു നീക്കത്തെ ഈ ആക്രമണങ്ങൾ കാര്യമായി ബാധിച്ചു. ആഗോള ചരക്ക് ഗതാഗതത്തിന്റെ ഒരു പ്രധാന മാർഗമാണ് ചെങ്കടൽ. ഈ വഴിയിലുണ്ടായ അനിശ്ചിതാവസ്ഥ ലോകവ്യാപാരത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഹൂതികളുടെ ഉന്നത നേതൃത്വത്തെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ നടത്തിയത്. യമൻ തലസ്ഥാനമായ സനായിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹൂതികളുടെ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവി ഉൾപ്പെടെ 12 മന്ത്രിമാരും സൈനിക ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചതും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സംസ്കാര ചടങ്ങുകൾ നടന്നതും ഇസ്രായേലിന്റെ അവകാശവാദങ്ങൾ ശരിയാണെന്ന് തെളിയിക്കുന്നു. പ്രധാനമന്ത്രിയും സൈനിക ജനറൽമാരും അടക്കം കൊല്ലപ്പെട്ട 12 പേരുടെയും ചിത്രമടക്കമാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. ഇറാനുമായി നടത്തിയ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്ലാമിക് റിപ്പബ്ലിക് മേധാവികളുടെ സംസ്കാര ചടങ്ങുകൾ സമാനമായ രീതിയിലായിരുന്നു ഈ ചടങ്ങുകളും നടന്നത്. ദൈവം വലിയവനാണ്, അമേരിക്കയുടെ മരണം ഇസ്രായേലിന്റെ മരണം, ജൂതന്മാർക്ക് ശാപം, ഇസ്ലാമിന്റെ വിജയം എന്നീ മന്ത്രോച്ചാരണങ്ങളോടെ ആയിരങ്ങളാണ് സംസ്കാര ചടങ്ങുകൾക്കായി സനായിൽ തടിച്ചുകൂടിയത്. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂതി സർക്കാരിന്റെ താൽക്കാലിക മേധാവിയായ മുഹമ്മദ് മിഫ്തയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ഹൂതികളെ ഒറ്റിക്കൊടുത്തവർക്കെതിരെ കടുത്ത തിരിച്ചടി നൽകുമെന്നും നേതാക്കൾ ആവർത്തിച്ചു. ഇസ്രായേൽ അവരുടെ സൈനിക ഇന്റലിജൻസിന്റെ സഹായത്തോടെയാണ് ഹൂതി നേതൃത്വത്തെ ലക്ഷ്യമിട്ടത്. ഹൂതികളുടെ ശക്തനായ പ്രതിരോധ മന്ത്രി മുഹമ്മദ് അൽ അത്താഫിയെ കുറിച്ച് ആക്രമണത്തിന് ശേഷം ഇതുവരെ വിവരമില്ല. അദ്ദേഹവും chief of staff Mohammed Abdul Karim al ഗമാരിയും കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് യൂറോ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇരുവരും ഒരു ക്യാബിനറ്റ് മീറ്റിംഗിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ആക്രമണം നടന്നത്. ഹൂതികളുടെ വ്യോമ പ്രതിരോധം ശക്തമാണെങ്കിലും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് തടസ്സമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഈ ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ നയതന്ത്രത്തിൽ ഒരു പുതിയ ഘട്ടത്തെ സൂചിപ്പിക്കുന്നു. നേരത്തെ ഹൂതികൾക്കെതിരെ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ മാത്രമാണ് ഇസ്രായേൽ നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അവരുടെ നേതൃത്വത്തെ തന്നെ ലക്ഷ്യമിടുന്നത് ഹൂതികളുടെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഇസ്രായേലിൽ നിന്ന് 1800 കിലോമീറ്റർ അകലെയുള്ള യമനിൽ ഇസ്രായേൽ നടത്തുന്ന 16ാമത്തെ ആക്രമണമാണിത്. യമനിലെ ഷിയ വിഭാഗത്തിൽപ്പെട്ട സായുധ ഗ്രൂപ്പാണ് ഹൂതികൾ. 2014 മുതൽ യമന്റെ വടക്കൻ ഭാഗങ്ങൾ ഇവരുടെ നയതന്ത്രത്തിലാണ്. തലസ്ഥാനമായ സന അടക്കം ഹൂതികളുടെ കൈവശമാണ് ഉള്ളത്. ഇറാന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് ഇവർ പ്രവർത്തിക്കുന്നതും. ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ സംഘടനകൾ ഉൾപ്പെടുന്ന ഇസ്രായേൽ വിരുദ്ധ സഖ്യത്തിന്റെ ഭാഗമാണ് ഹൂതികൾ. ഹമാസുമായി വെടിനിർത്തൽ ചർച്ച പ്രഖ്യാപിച്ചതിനു ശേഷം ഹൂതികൾ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് വ്യാപക ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണങ്ങൾ പലപ്പോഴും ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് നിർവീര്യമാക്കി. ഇതിന് മറുപടിയായിട്ടാണ് അമേരിക്കയും ഇസ്രായേലും ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. ഈ സംഭവ വികാസങ്ങൾ മധ്യപൂർവേഷ്യയിൽ പുതിയൊരു സംഘർഷത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. ഗാസയിലെ യുദ്ധം ഇസ്രായേലും ഹൂതികളും തമ്മിൽ പ്രത്യക്ഷമായ യുദ്ധത്തിലേക്ക് വഴിമാറുന്നു. അന്താരാഷ്ട്ര വ്യാപാര കപ്പലുകളെ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണങ്ങൾ ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ ബാധിക്കാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.